ഗൈസ്, ഞാനൊരു വയനാട്ടുകാരനായതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ഈ വിഷയം ചർച്ച ചെയ്യുന്നതുകൊണ്ടുമാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി പറയാമെന്ന് വിചാരിച്ചത്. ഈ വരാൻ പോകുന്ന ക്രിസ്മസ്, അതുപോലെ ന്യൂ ഇയർ, ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കും. എന്നാൽ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട കുറച്ച് ആളുകളുണ്ട് ഇവിടെ. വളരെ നല്ല രീതിയിൽ കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിച്ചിരുന്നവർ. എന്നാൽ ഇന്ന് എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കായവർ. ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇത്ര മാസമായിട്ടും അവരുടെ പുനരധിവാസത്തിൻ്റെ കാര്യത്തിലും അതുപോലെ അവരുടെ ബാക്കി കാര്യങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു പുരോഗതിയും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ അടിയന്തരമായിട്ട് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ചെയ്യേണ്ടത് അവരുടെ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ പണമായിട്ടാണെങ്കിലും സേവനങ്ങളായിട്ടാണെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വന്നത്. ചുരുക്കി പറഞ്ഞാൽ സഹായിക്കാൻ ഇഷ്ടംപോലെ ആളുകൾ തയ്യാറാണ്. പക്ഷേ ഇതൊക്കെ ഗവൺമെൻറ് തലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ സഹായം അടിയന്തരമായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഇവരുടെ കൈകളിൽ എത്തുന്നില്ല എന്നുള്ളതൊരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ നിയമവശങ്ങൾ, നൂലാമാലകൾ, ഏതൊക്കെ ഓഫീസിൽ പോകണം, എവിടെ നിന്നൊക്കെ അപ്രൂവൽ കിട്ടണം, ഏതൊക്കെ പേപ്പേഴ്സ് റെഡിയാവണം, ഇതിനെപ്പറ്റിയൊന്നും ഒരു സാധാരണക്കാരനെ പോലെ എനിക്കും വലിയ അറിവില്ല. പക്ഷേ അതിയായ ആഗ്രഹം എന്ന് പറയുന്നത് ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ഇവരുടെ പുനരധിവാസം, ഇത് വളരെ പെട്ടെന്നാക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. ഇവരാണ് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു സംഖ്യയ്ക്ക് ഇപ്പോൾ ജീവിതം കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പുനരധിവാസം എന്നുള്ളത് അത്രയും അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അത് ഇത്രത്തോളം പിന്നെയും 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 കാലതാമസം വരിക എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് കേന്ദ്രം സഹായിച്ചില്ലെന്ന് കേരളവും, കേരളം കൊടുത്ത കണക്കുകളെല്ലാം തെറ്റാന്ന് കേന്ദ്രവും അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയപരമായിട്ട് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ രാഷ്ട്രീയവും അതുപോലെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സമയം കളയാതെ കിട്ടിയ ധനം ഉപയോഗിച്ച് പ്രായോഗികമായിട്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏത് തരത്തിൽ എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ഇപ്പോൾ ചിന്തിക്കേണ്ടത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കോടതി പറഞ്ഞത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പക്കലുള്ള ഫണ്ടിൻ്റെ വിനിയോഗത്തെ സംബന്ധിച്ച് കോടതിയും സംസ്ഥാന സർക്കാരിനോട് വ്യക്തത തേടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പത്രങ്ങളിലെല്ലാം വലിയ ഹെഡിങ് ആയിട്ട് കണ്ടത്. നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കാൻ നോക്കുന്നതാണ്. പിന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെയെല്ലാം കണ്ടത് ജനുവരി ആകുമ്പോഴേക്കും ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പരമാവധി വേഗത്തിൽ ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഇത്ര കാലതാമസം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാലതാമസം തന്നെയാണ്. ഇവരുടെ കാര്യത്തിൽ ഇനിയും കാലതാമസം എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേട് തന്നെയാണ്. എല്ലാവരും സഹായിക്കാനുണ്ടായിട്ടും സഹായം കൈകളിൽ എത്തപ്പെടാതെ നിസ്സഹായരായി നിൽക്കുകയാണ് അവരിപ്പോഴും. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമ്മുടെ കേരളത്തിലെ MP-മാരെല്ലാം ഒരുമിച്ച് പോയി കേന്ദ്രത്തോട് വയനാടിൻ്റെ കാര്യത്തിൽ കൂടുതൽ പരിഗണന വേണം എന്നാവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നും ഇനി വേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാക്കുക എന്നുള്ളതാണ്. ശരിക്കും അത് തന്നെയാണ് എല്ലാവരും സംസ്ഥാന സർക്കാരിൻ്റെ അടുത്താണെങ്കിലും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്താണെങ്കിലും പ്രതീക്ഷിക്കുന്ന ഒന്ന്.